ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
ഇന്നത്തെ നമ്മുടെ യാത്ര ചരിത്രപ്രസിദ്ധമായ ആഗ്ര ഫോർട്ടിൻ്റെ വിശേഷങ്ങളിലൂടെയാണ്.
മുഗൾ ചക്രവർത്തിമാരിൽ ഒരാളായ അക്ബറിൻ്റെ ഭരണത്തിൻ്റെ കീഴിലാണ് 1573-ൽ ആഗ്ര കോട്ട പണികഴിപ്പിച്ചത്. 4000-ലധികം തൊഴിലാളികളും 8 വർഷത്തെ കഠിനാധ്വാനവുമാണ് കോട്ട പൂർത്തിയാക്കാൻ വേണ്ടി വന്നത്. അതിൻ്റെ സ്ഥാനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയ അക്ബർ മുഗളന്മാരുടെ പ്രധാന വസതിയാക്കാൻ കോട്ട പണിതു. 1638 വരെ മുഗൾ രാജവംശത്തിലെ ചക്രവർത്തിമാരുടെ പ്രധാന വസതിയായി ഈ കോട്ട തുടർന്നു. ജഹാംഗീർ മഹൽ, ഖാസ് മഹൽ, ദിവാൻ-ഇ-ഖാസ്, ദിവാൻ ആയിം, മച്ചി ഭവൻ, മോത്തി തുടങ്ങി നിരവധി ആകർഷണീയമായ നിർമ്മിതികൾ ഈ കോട്ടയിലുണ്ട്. 1638-ൽ മുഗൾ രാജവംശത്തിൻ്റെ തലസ്ഥാനം ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റി. ആഗ്ര കോട്ടയ്ക്ക് മുഗൾ ചക്രവർത്തിമാരുടെ പ്രധാന വസതി എന്ന പദവി നഷ്ടപ്പെട്ടു. കോട്ട അതിൻ്റെ സഹോദരി സ്മാരകമായ താജ്മഹലിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രം അകലെയാണ്. പലപ്പോഴും മതിലുകളുള്ള നഗരം എന്ന് വിശേഷിക്കപ്പെടുന്ന ആഗ്ര കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. ഇന്ന് കോട്ട ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. കൂടാതെ ലോകമെമ്പാടുമുള്ള നിരവധി സഞ്ചാരികളെ ഇത് ആകർഷിക്കുന്നു. സമ്പന്നമായ ചരിത്രത്തിന് പേരുകേട്ടതാണ് ആഗ്ര കോട്ട. മുൻകാലങ്ങളിൽ പല ചക്രവർത്തിമാരുടെയും ഭരണാധികാരികളുടെയും ഉടമസ്ഥതയിലുള്ള ഈ കോട്ട അതിൻ്റെ രൂപത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. 1526-ൽ ലോധി രാജവംശത്തിലെ ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിൽ നടന്ന ആദ്യത്തെ പാനിപ്പത്ത് യുദ്ധത്തിലാണ് ഇതെല്ലാം ആരംഭിച്ചത്. ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഇബ്രാഹിം ലോധിയുടെ കോട്ടയും കൊട്ടാരവും തൻ്റെ വീടാക്കി. അതിനുശേഷം അദ്ദേഹം കോട്ടയ്ക്കുള്ളിൽ ഒരു വലിയ പടിക്കിണർ, അതായത് ബാവോലി നിർമ്മിച്ച് പരിഷ്കരിച്ചു. താമസിയാതെ കോട്ട മുഗളന്മാരുടെ ഒരു പ്രധാന സ്മാരകമായി മാറി. ബാബറിൻ്റെ പിൻഗാമിയായ ഹുമയൂണിൻ്റെ കിരീടധാരണം 1530-ൽ കോട്ടയിൽ നടന്നു.
താമസിയാതെ മറ്റു രാജവംശങ്ങളിൽ നിന്നുള്ള ചക്രവർത്തിമാർ കോട്ടയിൽ കണ്ണുവയ്ക്കാൻ തുടങ്ങി. അത് കീഴടക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. 1540-ൽ സൂർ സാമ്രാജ്യത്തിലെ ഷേർഷാ സൂരി ഹുമയൂണിനെതിരെ യുദ്ധം ചെയ്യുകയും ബിൽഗ്രാമിൽ വച്ച് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഷേർഷാ സൂരി ഹുമയൂണിൽ നിന്ന് കോട്ടയുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുകയും തൻ്റെ സ്വന്തം വാസ്തുവിദ്യാ അഭിരുചിക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. അടുത്ത 15 വർഷക്കാലം സൂർ രാജവംശത്തിലെ ചക്രവർത്തിമാരോടൊപ്പം കോട്ട തുടർന്നു. 1555-ൽ ആഗ്രയും അതോടൊപ്പം കോട്ടയും തിരിച്ചുപിടിക്കാൻ ഹുമയൂണിനു കഴിഞ്ഞു. ഷാജഹാൻ്റെ ഭരണകാലത്ത് കോട്ട ഗണ്യമായി പരിഷ്കരിക്കുകയും നിലവിലെ രൂപമെടുക്കുകയും ചെയ്തു. ഷാജഹാൻ കോട്ടയ്ക്കുള്ളിലെ ചില കെട്ടിടങ്ങൾ നശിപ്പിക്കുകയും സ്വന്തം വാസ്തുവിദ്യാ അഭിരുചിക്കനുസരിച്ച് അത് പുനർനിർമ്മിക്കുകയും ചെയ്തു. 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കോട്ട മറാഠ സാമ്രാജ്യം പിടിച്ചെടുത്തു. ഈ കാലഘട്ടത്തിൽ വിവിധ മറാഠ ചക്രവർത്തിമാരും അവരുടെ ശത്രുക്കളും ഉൾപ്പെടെ നിരവധി ഉടമകളെ കോട്ടയിൽ കണ്ടു. 1761-ൽ ദുറാനി സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായ അഹമ്മദ് ഷാ ദുറാനിയുടെ കയ്യിൽ മറാത്തകൾ വൻ പരാജയം ഏറ്റുവാങ്ങി. ദുറാനി രാജവംശത്തിലെ ചക്രവർത്തിമാർ 1785 വരെ ഈ കോട്ട തങ്ങളുടെ ഭവനമാക്കി മാറ്റി. മുകളിൽ നിന്ന് നോക്കുമ്പോൾ കോട്ടയ്ക്ക് അർദ്ധവൃത്താകൃതിയാണ്. കോട്ടയുടെ അടിഭാഗം യമുനാ നദിയുടെ തീരത്താണ്. ആഗ്ര കോട്ടയെ ചുറ്റുന്നത് ചുവന്ന മൺകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കൂറ്റൻ മതിലാണ്. ഈ മതിൽ ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിലാണ്. കോട്ടയുടെ ചുവരുകൾക്ക് 70 അടി ഉയരമുണ്ട്. കോട്ട ഏകദേശം 2.5 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്നു. ഇതിന് 4 കവാടങ്ങളുണ്ട്. 4 ഗേറ്റുകളിൽ ഡൽഹി ഗേറ്റും ലാഹോർ ഗേറ്റുമാണ് പ്രധാനം. ലാഹോർ ഗേറ്റ് പിന്നീട് അമർ സിംഗ് ഗേറ്റ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അക്ബർ തൻ്റെ പ്രധാന കവാടമായി ഡൽഹി ഗേറ്റ് ഉപയോഗിച്ചു. കോട്ടയിൽ വിവിധ കൊട്ടാരങ്ങളും ഹാളുകളുമുണ്ട്. കൊട്ടാരങ്ങളിൽ പ്രധാനപ്പെട്ടവ മച്ചി ഭവൻ, ഖാസ് മഹൽ, ഷാജഹാനി മഹൽ എന്നിവയാണ്. ആഗ്ര കോട്ടയുടെ ഘടനയുടെ അടിത്തറ ഇഷ്ടികകളായിരുന്നു. രാജസ്ഥാനിൽ നിന്നും ചുവന്ന മൺകല്ലുകൾ കൊണ്ടുവന്ന് ബാഹ്യപ്രതലങ്ങൾ സ്ഥാപിച്ചു. അന്ന് ചെങ്കല്ല് ഉപയോഗിച്ചാണ് കോട്ട മുഴുവൻ നിർമ്മിച്ചത്. ഷാജഹാൻ്റെ ഭരണകാലത്ത് കോട്ടയുടെ ഈ രൂപത്തിന് വലിയ മാറ്റമുണ്ടായി. വെളുത്ത മാർബിളിൻ്റെ സൗന്ദര്യത്താൽ ഇവ പുനർനിർമ്മിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.